Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. തിരുവചനം പറയുന്നു, കർത്താവിൻ്റെ സമയത്ത് എല്ലാം ഭംഗിയായി കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടും. ഈ രാത്രിയിൽ നാം ഇന്നുവരെ പ്രാർത്ഥിച്ച് ചില കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട്, കാലതാമസം വരുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ഭയവും നൈരാശ്യവും വേദനയും നിസ്സഹായതയും കണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. ഇവയ്ക്കെല്ലാം കർത്താവിൽ നിന്നും നിങ്ങൾക്കുത്തരമുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കർത്താവ് സ്വീകരിച്ചിരിക്കുന്നു. കർത്താവ് തക്ക സമയത്ത് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. കാലതാമസം വരിക എന്നാൽ അത് ദൈവം നിഷേധിച്ചതുകൊണ്ടല്ല, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാത്തതുകൊണ്ടല്ല. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കർത്താവ് നൽകിയിരിക്കും. ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ കർത്താവ് അത് നൽകും. കർത്താവ് അനുഗ്രഹം നൽകുമ്പോൾ നിങ്ങൾ അത് സ്വീകരിക്കുവാനായി നിങ്ങളെ പക്വതപ്പെടുത്തുവാണ് കർത്താവ് ഈ കാലതാമസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനാൽ നാം ഓരോരുത്തരും വിശ്വാസത്തിൽ, ദൈവഭയത്തിൽ, ദൈവസ്നേഹത്തിൽ പക്വതയാർജിക്കാൻ ശ്രമിക്കാം. ഈ രാത്രിയിൽ ഇന്നോളം നാം പ്രാർത്ഥിച്ച ഓരോ ആവശ്യങ്ങളെയും കർത്താവ് ഈ രാത്രിയിൽ നമുക്കനുകൂലമായി മാറ്റും. അവിടുത്തെ സമയമാണ് ഏറ്റവും ഉചിതമായ സമയം. ആ സമയം ഇപ്പോൾ വന്നിരിക്കുന്നു. കർത്താവിൻ്റെ സമയമായി ഇന്ന് നമ്മിൽ പ്രവർത്തിക്കാനുള്ള കർത്താവിൻ്റെ സമയം ആഗതമായിരിക്കുന്നു. അതിനാൽ ഏറ്റവും താഴ്മയോടെ വിശുദ്ധമായ ഹൃദയത്തോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ്, കർത്താവെ, നിന്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കാൻ എനിക്ക് കൃപ തരണമേ, വിശ്വാസം തരണമേ, എളിമ തരണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളിൽ വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളിൽ കർത്താവ് പ്രവർത്തിക്കുന്ന സമയമായിരിക്കുന്നു. അതിനാൽ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിക്കാം. ഇന്ന് രാത്രിയിൽ നിങ്ങളെ അലട്ടുന്ന ഭയവും ഭാരങ്ങളും വേദനകളും നിസ്സഹായതകളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഈ രാത്രി നാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ അവിടത്തേക്ക് നൽകാനായി നാം എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? നിങ്ങളുടെ മുറിവേറ്റ ഹൃദയം കർത്താവിന് സമർപ്പിക്കുക. കർത്താവെ, ഇത്രമാത്രം കാലതാമസം വരുമ്പോൾ എനിക്ക് നഷ്ടപ്പെടുന്ന വിശ്വാസം, എന്നിൽ ഉണ്ടാകുന്ന ഭയം, ആശങ്കകൾ എല്ലാം ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് എന്താണ് സമർപ്പിക്കാനുള്ളത്? നിങ്ങളുടെ രോഗമാണോ? നിങ്ങളുടെ വിഷമങ്ങളാണോ? ജോലിയില്ലാത്ത അവസ്ഥയാണോ? വിവാഹം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണോ? തക്കതായ ജീവിത പങ്കാളിയെ കണ്ടെത്താത്ത ബുദ്ധിമുട്ടുകളാണോ? എന്താണ് നിങ്ങളെ അലട്ടുന്നത്? ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള വേദനയാണോ? നിങ്ങളുടെ കുടുംബത്തിൽ ഒറ്റപ്പെട്ടുപോയി എന്ന അവസ്ഥയാണോ? കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയാണോ? മക്കൾ പറഞ്ഞാൽ അനുസരിക്കാത്ത ആ ബുദ്ധിമുട്ടുകളാണോ? എന്താണ് ഈ രാത്രിയിൽ നിങ്ങളെ ഭാരപ്പെടുത്തുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ അനേകം കാര്യങ്ങൾ കർത്താവ് ചെയ്തു തരാൻ പോകുന്നു. ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നിന്റെ ഹൃദയം കർത്താവിന് സമർപ്പിക്കാം. നിന്റെ ജീവിതം കർത്താവിന് കൊടുക്കാം. നിന്റെ ശരീരത്തെ കർത്താവിന് നൽകാം. നിന്റെ മനസ്സിനെ, അന്തരാത്മാവിനെ, ഹൃദയത്തെ കർത്താവിന് പൂർണ്ണമായി സമർപ്പിക്കാം. ഈ രാത്രിയിൽ അവിടുത്തേക്ക് സമർപ്പിച്ചതെല്ലാം അവിടുന്ന് വിശുദ്ധീകരിക്കുകയും അവിടുന്ന് ഇരട്ടി അഭിഷേകമായി തിരികെ നൽകുകയും ചെയ്യും. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സഭാപ്രസംഗകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് സമസ്തവും അതതിൻ്റെ കാലത്ത് ഭംഗിയായിരിക്കത്തക്ക വിധം സൃഷ്ടിച്ചു. മനുഷ്യ മനസ്സിൽ കാലത്തിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള ബോധം അവിടുന്ന് നിക്ഷേപിച്ചിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ആദ്യന്തം ഗ്രഹിക്കാൻ അവന് കഴിവില്ല. ജീവിതകാലം മുഴുവൻ ആനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതിനേക്കാൾ കാമ്യമായി മനുഷ്യർക്ക് യാതൊന്നുമില്ലെന്ന് ഞാൻ അറിയുന്നു. എല്ലാ മനുഷ്യരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അധ്വാനഫലം ആസ്വദിക്കുകയും ചെയ്യുക എന്നത് ദൈവത്തിൻ്റെ ദാനമാണെന്നും ഞാൻ അറിയുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം ശാശ്വതമാണെന്ന് ഞാൻ അറിയുന്നു. അതിനോട് എന്തെങ്കിലും കൂട്ടാനോ അതിൽ നിന്ന് എന്തെങ്കിലും കുറയ്ക്കാനോ സാധ്യമല്ല. ദൈവം അപ്രകാരം ചെയ്തിരിക്കുന്നത് മനുഷ്യൻ തന്നെ ഭയപ്പെടുന്നതിനാണ്. ഇന്നുള്ളത് പണ്ടേ ഉണ്ടായിരുന്നതാണ്, ഇനി ഉണ്ടാകാനിരിക്കുന്നത് ഉണ്ടായിരുന്നത് തന്നെ. കടന്നുപോയ ഓരോന്നിനെയും ദൈവം യഥാകാലം തിരിച്ച് കൊണ്ടുവരും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സ്നേഹവാനായ സ്വർഗീയ പിതാവേ, ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളെ ഉപദേശിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഇന്ന് ഞങ്ങൾക്ക് ക്രമീകരിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, വലിയ ആപത്തനർത്ഥങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ നീ സംരക്ഷിച്ചു. ഞങ്ങളുടെ മക്കളെ, ജീവിത പങ്കാളിയെ നീ സംരക്ഷിച്ചു. ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ നീ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്കുണ്ടായ ചില വിഷമങ്ങളെ, ഞങ്ങൾക്ക് സാധിച്ചു കിട്ടാഞ്ഞതായ ചില കാര്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കുണ്ടായ വേദനകളും നിഷേധാത്മകമായ സാഹചര്യങ്ങളും എല്ലാം സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെട്ട ഒറ്റപ്പെടലിൻ്റെയും ഏകാന്തതയുടെയും നിമിഷങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ വിതയ്ക്കുന്ന ശത്രുവിൻ്റെ ഓരോ പ്രവർത്തനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സമാധാനപരമായ ജീവിതത്തിന് കോട്ടങ്ങൾ വരുത്തുന്ന ശത്രുവിൻ്റെ ഓരോ പദ്ധതികളും കെണികളും പ്രവർത്തനങ്ങളും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, എല്ലാം ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ. കർത്താവേ, അങ്ങയെ സ്നേഹിക്കുന്നവർക്കും അങ്ങയുടെ പദ്ധതി പ്രകാരം നടക്കുന്നവർക്കും അങ്ങ് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്ന് തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കാലതാമസങ്ങൾ വരുമ്പോൾ, കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള താമസങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന നിരാശയും നീരസവും ഭയവും വിശ്വാസക്കുറവും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പരാതികളെ ഓരോന്നായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയിൽ ഇന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ സമയം അതാണ് ഏറ്റവും ഉചിതമായ സമയം. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് നീ നൽകും. എന്നാൽ അത് നിന്റെ സമയം ആണ് ഏറ്റവും ഉചിതമായ സമയം. ഞങ്ങൾക്കത് സ്വീകരിക്കുവാനായി കർത്താവെ, ഞങ്ങൾക്ക് ഏറ്റവും ഉചിതമായ സമയം കർത്താവ് അത് നൽകുമ്പോഴാണ്. കർത്താവെ, നീ നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ഞങ്ങളെ പക്വതപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തെ നീ ശക്തിപ്പെടുത്തണമേ. നീ നൽകുന്ന അനുഗ്രഹങ്ങളെ വിവേചിച്ചറിയുവാൻ ഓരോ ദിവസവും ഞങ്ങളെ സഹായിക്കണമേ. ഓരോ ദിവസവും കർത്താവെ, നിന്റെ ദാനമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. ഈ രാത്രി നിന്റെ ദാനമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. പലരും ഈ രാത്രി കാണാതെ മൺമറഞ്ഞു പോയപ്പോൾ നീ ഞങ്ങൾക്ക് വീണ്ടും ഈ രാത്രിയുടെ മനോഹാരിത അനുഭവിക്കാൻ നീ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, നിന്റെ സമയത്ത് എല്ലാം ഉചിതമായി പ്രവർത്തിക്കപ്പെടും. അതിനുവേണ്ടി കാത്തിരിക്കാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ ഇന്നോളം പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാം നിനക്കറിവുള്ളതാണല്ലോ. ഞങ്ങളുടെ ഹൃദയത്തിലെ ഓരോ പ്രാർത്ഥനയും നയനങ്ങളിലെ കണ്ണുനീരും ദൈവമേ എല്ലാം നീ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ താമസങ്ങൾ ഉണ്ടാകുമ്പോൾ, കാത്തിരിപ്പിൽ മടുപ്പ് തോന്നുമ്പോൾ അങ്ങയുടെ സമയമാണ് ഏറ്റവും അനുയോജ്യവും മനോഹരവുമായ സമയം എന്ന് വിശ്വസിക്കാൻ ഞങ്ങളുടെ മനസ്സിനെ ഇന്ന് രൂപപ്പെടുത്തണമേ. ശാന്തരായിരിക്കുവിൻ, ഞാൻ ദൈവമാണെന്നറിയുവിൻ എന്നരുളി ചെയ്ത കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ പ്രശ്നങ്ങളെ സമർപ്പിച്ച് ശാന്തതയോടെ സമചിത്തതയോടെ ആയിരിക്കുവാൻ, കാലതാമസം നേരിട്ടാലും എൻ്റെ കർത്താവിനു വേണ്ടി ഞാൻ കാത്തിരിക്കും. എന്നാൽ എൻ്റെ കർത്താവ് എന്ത് ചെയ്താലും, അത് തന്നാലും തന്നില്ലെങ്കിലും അതേറ്റവും എനിക്ക് നന്മയാണ്, എൻ്റെ നന്മയ്ക്കു വേണ്ടിയാണ് എൻ്റെ കർത്താവ് എനിക്ക് നൽകുന്നതും എനിക്ക് നൽകാതിരിക്കുന്നതും എന്ന തിരിച്ചറിവ് ഈ രാത്രിയിൽ എനിക്ക് നൽകി എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവെ, നിന്റെ വചനം പറയുന്നു, അങ്ങയുടെ ശക്തമായ കരത്തിൻ കീഴിൽ, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ഈ രാത്രിയിൽ ഞങ്ങളെ അലോരസപ്പെടുത്തുന്ന ഓരോ ചിന്തയും എടുത്തു മാറ്റി ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, നിനക്കു വേണ്ടി താഴ്മയോടെ കാത്തിരിക്കുവാൻ ഞങ്ങളുടെ ഉത്കണ്ഠകളെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങളെക്കുറിച്ച് ഓരോ നിമിഷവും ശ്രദ്ധാലുവായ ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ കാത്തിരിക്കാൻ കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ താഴ്മയുള്ളിടത്ത്, വിനയമുള്ളിടത്ത് കർത്താവിൻ്റെ കൃപ ഒഴുകുന്നതാണ്. വിനയമുള്ളവരെ കർത്താവ് ഉയർത്തും, താഴ്മയുള്ളവരെ എളിമയുള്ളവരെ കർത്താവ് ഉയർത്തും. കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവം അഹങ്കാരികളെ എതിർക്കുന്നു, എന്നാൽ താഴ്മയുള്ളവരെ അവിടുന്ന് ഉയർത്തുന്നു, വിനീതരെ അവിടുന്ന് ഉയർത്തുന്നു. കർത്താവെ, ഇന്ന് നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ, നിന്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കാൻ, എൻ്റെ ഓരോ പ്രാർത്ഥനയ്ക്കും ഉത്തരം നീ നൽകുന്ന സമയത്തിന് കാത്തിരിക്കാൻ ഇന്ന് എനിക്ക് പഠിപ്പിച്ചു തരണമേ. വിനയമുള്ള എളിമയുള്ള ഒരു ഹൃദയം നൽകി ഇന്നെന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഭാവി, ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ സ്വപ്നങ്ങൾ എല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ മനോഹരമായ കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായി നടത്തപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ അത്ഭുത സാന്നിധ്യം ഞങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയുന്നതിനും നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് എല്ലാം നന്മയ്ക്കായി നീ സകലതും ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ദൈവം പ്രവർത്തിക്കുന്നു. കർത്താവേ, നിന്റെ തിരുവചനം പറയുന്നു, എൻ്റെ പിതാവ് പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. അതിനാൽ ഇന്ന് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവെ നീ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അതിൻ്റെ ഫലം കാണാൻ ഞാൻ കാത്തിരിക്കുന്നു. ഈ രാത്രിയിൽ ഭയത്തിൽ, വേദനയിൽ, ഒറ്റപ്പെടലിൽ, നിസ്സഹായതയിൽ, തിരസ്കരണത്തിൽ വേദനിച്ചിരിക്കുന്ന ഓരോ മകനെയും മകളെയും നീ കാണണമേ. ഈ രാത്രിയിൽ മനസ്സ് നൊന്തിരിക്കുന്നവരെ, ഒത്തിരി വിഷമങ്ങളും സങ്കടങ്ങളും കാരണം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വേദനിക്കുന്നവരിൽ കർത്താവേ, ഇന്ന് നിന്റെ കൃപ ചൊരിയണമേ. നീ കരുണയോടെ ഞങ്ങളെ ഇന്ന് വീക്ഷിക്കണമേ. ഈ രാത്രിയിൽ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി നാളത്തെ നല്ലൊരു പ്രഭാതം കാണുവാൻ, നാളത്തെ കർത്താവ് ഒരുക്കിയ ദിവസത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുവാൻ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്വീകരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ സമയം രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട രോഗികളായ മക്കളുടെ മേൽ ഇന്ന് നീ കരുണ തോന്നണമേ. കർത്താവേ, മൂക്കിൻ്റെ ദ്വാരം അടഞ്ഞിട്ട് ശ്വാസമെടുക്കാൻ പറ്റാത്ത ഒരു മകനു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ക്യാൻസർ ബാധിച്ച ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വേദനയിൽ കഴിയുന്ന ഈ മകളോട് നീ കരുണ തോന്നണമേ. എല്ലാ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിന്റെ കരം തൊട്ട് ഇപ്പോൾ അവരെ സുഖപ്പെടുത്തണമേ. കർത്താവെ, സൗഖ്യം നിന്നിൽ നിന്നാണ്. എല്ലാ രോഗികൾക്കും, പ്രത്യേകിച്ച് സോറിയാസിസ് വന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വെള്ളപ്പാണ്ട് കാരണം വേദനിക്കുന്ന ഒരു മകൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കാരണം വേദനിക്കുന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലെ അമിതമായ വേദന കാരണം ഉറങ്ങാൻ പോലും പറ്റാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കണ്ണിന് ചൊറിച്ചിലും കണ്ണ് കാണാത്ത അവസ്ഥ, തിമിരം ബാധിച്ച അവസ്ഥ, ഈ അവസ്ഥയിൽ നിന്ന് ഒരു മകനെ നീ രക്ഷിക്കണമേ. കർത്താവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ കരുണയോടെ നീ കാണണമേ. ഇവരുടെ രോഗപീഠകളെ നീ എടുത്തു മാറ്റണമേ. ആശുപത്രിയിലായിരിക്കുന്നവർക്ക് നിന്റെ സൗഖ്യം നൽകണമേ. വെന്റിലേറ്ററിൽ കിടക്കുന്നവർക്ക് നീ സ്പർശിക്കണമേ.
I C യുയിലായിരിക്കുന്നവർക്ക് നിന്റെ സഹായം നൽകണമേ. കർത്താവെ, ആരോടും ഒന്നും പറയാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയിലായിരിക്കുന്ന ഓരോ രോഗികളെയും ഇന്ന് നീ സന്ദർശിച്ച് അവരോട് നീ സംസാരിക്കണമേ. അവരെ നീ കേൾക്കണമേ. അവരെ നീ സുഖപ്പെടുത്തണമേ. ഇന്ന് എല്ലാ രോഗികളിലേക്കും രോഗശാന്തി വ്യാപരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രോഗശാന്തി തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവങ്ങളിലേക്കും എല്ലാ രോഗികളുടെ ശരീരത്തിലേക്ക് വ്യാപരിക്കട്ടെ. കർത്താവിൻ്റെ അനന്ത സ്നേഹവും കാരുണ്യവും ഓരോ രോഗികളെയും ഈ രാത്രിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കട്ടെ. കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് ഓരോ രോഗികളുടെയും ശരീരം സൗഖ്യപ്പെടട്ടെ. ഈശോയുടെ തിരുമുറിവുകൾ കൊണ്ട് എല്ലാ രോഗികളുടെയും രോഗം പൂർണ്ണമായി സൗഖ്യപ്പെടട്ടെ. ഈശോയെ, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഉറങ്ങാൻ കിടക്കുന്ന ഓരോരുത്തരുടെയും മേൽ നിന്റെ കാരുണ്യം ചൊരിയണമേ. അവരുടെ ഹൃദയ മുറിവുകളെ നീ സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ യാത്ര ചെയ്യാൻ പോകുന്ന ഒരു കുടുംബത്തിനു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നീ പ്രത്യേകം അവരെ കാത്തുകൊള്ളണമേ. ഒറ്റപ്പെട്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിത പങ്കാളി മരിച്ചു പോയിട്ട് മക്കൾ വിദൂരത്തായിട്ട് ഉള്ള അവസ്ഥയിലായിരിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നീ അവർക്ക് തുണയായിരിക്കണമേ. അവരുടെ ഏകാന്തതയിൽ നീ അവർക്ക് സമാധാനവും സന്തോഷവും നൽകണമേ. നീ അവർക്ക് തുണയായി നീ അവരെ സഹായിക്കണമേ. കരുണ തോന്നണമേ. കർത്താവേ, നീ അവരുടെ മനസ്സിൻ്റെ വേദനയെ തൊട്ട് സുഖപ്പെടുത്തി ഈ രാത്രിയിൽ നിന്നെ ആരാധിച്ച് നിന്നിൽ ആനന്ദിക്കുവാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടിയും പ്രത്യേകം പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബത്തിലും ഇപ്പോൾ ദൈവത്തിന്റെ സമാധാനം നിറയട്ടെ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബാംഗങ്ങളും ഇപ്പോൾ സൗഖ്യം സ്വീകരിക്കട്ടെ. ദൈവമേ, ഓരോ കുടുംബത്തിനും വലിയ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കട്ടെ. തടസ്സമായി നിൽക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും യേശുവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാലേ ഇപ്പോൾ ഈ മക്കളിലേക്ക് ഒഴുക്കണമേ. ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും സമാധാനവും സംരക്ഷണവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ശത്രുക്കളുടെ കെണികളിൽ നിന്നും ദുഷ്ടപദ്ധതികളിൽ നിന്നും സകല തിന്മയിൽ നിന്നും ലോകത്തിൻ്റെ സകല ദുഷ്ടപ്രലോഭനങ്ങളിൽ നിന്നും എല്ലാ അശ്ലീലങ്ങളിൽ നിന്നും അശുദ്ധമായ എല്ലാ വിചാര വികാരങ്ങളിൽ നിന്നും എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. നിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, നിന്റെ തിരുമുറിവുകളിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കാത്തു സൂക്ഷിച്ച് ലോകത്തിൻ്റെ സകല മാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ ജോലി ചെയ്യുന്ന, നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ഓരോ മകനെയും മകളെയും ഇന്ന് രാത്രിയിൽ നീ പ്രത്യേകം നീ കാത്ത് സംരക്ഷിക്കണമേ. നീ അവരോട് കൂടെ ആയിരിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ മക്കളെ നീ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഉറക്കം നഷ്ടപ്പെട്ട ഓരോരുത്തർക്കും ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ സമാധാനം അവരുടെ ഹൃദയത്തിലേക്ക് ഒഴുക്കി നിന്റെ സന്തോഷം, ആനന്ദം അവരുടെ ഹൃദയത്തിൽ, അവരുടെ അന്തരാത്മാവിൽ നൽകി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നാളെ നീ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന വിശ്വാസത്തോടെ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഒരു നിമിഷം നമ്മുടെ പ്രാർത്ഥന കേട്ട കർത്താവിനെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് നമുക്ക് ആരാധിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ആരാധന. Hallelujah, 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 hallelujah. കർത്താവേ, നിന്റെ നാമത്തിന്റെ മഹത്വം ഈ മക്കളിലേക്ക് ഇറങ്ങി വരട്ടെ. സകല അന്ധകാരങ്ങളിൽ നിന്നും ഈ മക്കളെ നീ നിന്റെ പ്രകാശം കൊണ്ട് പൊതിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയിലും ദൈവത്തിന്റെ സമാധാനം നിറയട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബത്തിലും ദൈവത്തിന്റെ അത്ഭുതങ്ങളും സമാധാനവും സന്തോഷവും നിറയട്ടെ. കുടുംബത്തിൽ നിന്നെല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ നിരാശയും വേദനയും നിസ്സഹായതയും കർത്താവായ യേശു ഇപ്പോൾ എടുത്തു മാറ്റുന്നു. നിന്റെ കുടുംബത്തിൽ കർത്താവ് സമാധാനം തരുന്നു. കലഹം മാറ്റി കർത്താവ് നിന്റെ കുടുംബത്തെ സമാധാനം കൊണ്ട് സുസ്ഥാപിക്കുന്നു. അവിടുത്തെ സകല അനുഗ്രഹങ്ങളാലും ഈ രാത്രിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സാധിച്ചു തന്ന് പരിപൂർണ സൗഖ്യവും വിടുതലും സമാധാനവും നൽകി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദിവസം അവിടുന്ന് ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ ആയുസ്സും ആരോഗ്യവും നൽകി അതിരാവിലെ നമ്മെ ഉണർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.